ഒടുവിൽ ബ്രിട്ടൻ തിരഞ്ഞെടുപ്പിൽ നാനൂറ്റി പന്ത്രണ്ട് സീറ്റ് നേടി ലേബർ പാർട്ടി അധികാരത്തിലേക്ക് കയറുകയാണ്. ബ്രിട്ടീഷ് ജനത വിധി എഴുതി കഴിഞ്ഞപ്പോൾ ലേബർ നേതാവ് keir starmer ബ്രിട്ടന്റെ അൻപത്തിയെട്ടാമത് പ്രധാനമന്ത്രിയായി അധികാരത്തിലേറുകയായി. മലയാളി ഉൾപ്പെടുന്ന ഇന്ത്യൻ വംശജരാണ് ബ്രിട്ടീഷ് പാർലമെന്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇന്ത്യക്കാർ വിലസുന്ന ബ്രിട്ടീഷ് പാർലമെന്റിൽ ആധിപത്യം സ്ഥാപിച്ച ആ ഇന്ത്യക്കാർ ആരൊക്കെയാണെന്ന് പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. കുടിയേറ്റ വിരുദ്ധ നയം ഏറെ ചർച്ച ചെയ്യപ്പെട്ട ബ്രിട്ടൻ തിരഞ്ഞെടുപ്പിൽ വിജയം വരിച്ച നിരവധി ഇന്ത്യൻ വംശജരാണ് ബ്രിട്ടൻ പാർലമെന്റിനുള്ളിൽ ഇപ്പോഴുള്ളത്. നൂറ്റിയേഴ് ഇന്ത്യൻ വംശജരാണ് ഈ തിരഞ്ഞെടുപ്പിൽ വിവിധ മണ്ഡലങ്ങളിൽ മത്സരിച്ചതെന്നതും ശ്രദ്ധേയമായൊരു കാര്യമാണ്. ലേബർ പാർട്ടിയിലെയും കൺസർവേറ്റീവ് പാർട്ടിയിലെയും സ്ഥാനാർത്ഥികൾ വിജയിച്ചിട്ടുമുണ്ട്. നേരത്തെ പതിനഞ്ച് ഇന്ത്യൻ വംശജരാണ് ബ്രിട്ടീഷ് പാർലമെന്റായ ഹൗസ് ഓഫ് കോമൺസിൽ അംഗങ്ങളായി എത്തിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സെൻസസ് പ്രകാരം പത്ത് ലക്ഷത്തിലേറെ ഇന്ത്യൻ വംശജരാണ് ബ്രിട്ടനിലുള്ളത്. ഇന്ത്യൻ വിരുദ്ധ നിലപാട് കാരണം രണ്ടായിരത്തി പത്തൊൻപതിൽ പരാജയപ്പെട്ട ലേബർ പാർട്ടിയാണ് ഇത്തവണ ഏറ്റവും അധികം ഇന്ത്യൻ വംശജരെ സ്ഥാനാർത്ഥിയാക്കിയതെന്നും ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുത. ഋഷി സുനകിന് പ്രധാനമന്ത്രി എന്ന പദവി നഷ്ടമായെങ്കിലും ആദ്യമായി ഇന്ത്യൻ വംശജന്റെ നേതൃത്വത്തിൽ ഒരു പാർട്ടി ജനവിധി തേടിയ തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു ഇത്. തിരഞ്ഞെടുപ്പിൽ വിജയിച്ച പ്രമുഖ ഇന്ത്യൻ വംശജർ ആരൊക്കെയാണെന്ന് ഇനി പരിശോധിക്കാം. ഈ തിരഞ്ഞെടുപ്പിൽ മലയാളികൾക്കും അഭിമാനിക്കാൻ ഒരു വകയുണ്ട്. ബ്രിട്ടൻ തിരഞ്ഞെടുപ്പിൽ അഭിമാനകരമായ വിജയം നേടിയെടുത്ത മലയാളിയാണ് സോജൻ ജോസഫ്. ലേബർ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയും കോട്ടയം ഓണംതുരുത്ത് സ്വദേശിയുമായ സോജൻ ജോസഫാണ് കൺസർവേറ്റീവ് പാർട്ടിയുടെ കുത്തക സീറ്റ് പിടിച്ചെടുത്തുകൊണ്ട് തിരഞ്ഞെടുപ്പിലെ താരമായി മാറിയത്. ഇംഗ്ലണ്ടിന്റെ പൂന്തോട്ടം എന്നറിയപ്പെടുന്ന കെന്റ് കൗണ്ടിയിലുള്ള ആഷ്ഫോർഡ് മണ്ഡലത്തിൽ നിന്നാണ് സോജൻ ജോസഫ് വിജയക്കൊടി പാറിച്ചത്. കൺസർവേറ്റീവ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി ഡാമിയൽ ഗ്രീനിനെ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് വോട്ടുകൾക്കാണ് സോജൻ പരാജയപ്പെടുത്തിയത്. അടുത്തതായി പരിശോധിക്കാൻ പോകുന്ന ഇന്ത്യക്കാരൻ ഏവർക്കും സുപരിചിതനായ വ്യക്തിയാണ് rishi sunak. കൺസർവേറ്റീവ് പാർട്ടി നേതാവായ rishi sunak Richmond Northallerton മണ്ഡലത്തിൽ നിന്നാണ് വിജയിച്ചിട്ടുള്ളത്. ഇരുപത്തി മൂവായിരത്തി അൻപത്തി ഒൻപത് വോട്ടുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. ലേബർ പാർട്ടിയുടെ ടോം വിൽസനേക്കാൾ പന്ത്രണ്ടായിരം വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് സുനക്കിന് ഇത്തവണ ലഭിച്ചത്. നിലവിൽ റിച്ച്മണ്ട് മണ്ഡലത്തിലുള്ള എം പി കൂടിയാണ് സുനക്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയേഴായിരം വോട്ടുകളുടെ ഭൂരിപക്ഷമായിരുന്നു സുനക്കിനുണ്ടായിരുന്നത്. അടുത്ത വ്യക്തി പ്രീതി പട്ടേലാണ്. എസെക്സിലെ വിതാം മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച ദാമെ പ്രീതി പട്ടേൽ രണ്ടാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. പതിനെണ്ണായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകൾ നേടി മികച്ച വിജയമാണ് അവർ സ്വന്തമാക്കിയത്. എതിരാളിയും ഇന്ത്യൻ വംശജയുമായ ലേബർ പാർട്ടിയുടെ റൂമി ചൗധരിക്ക് പതിമൂവായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. കൺസർവേറ്റീവ് പാർട്ടി അംഗമായ പ്രീതിക്ക് വേണ്ടി മുൻ പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ പ്രചാരണം നടത്തിയതും വാർത്തയായി മാറിയിരുന്നു. ഗുജറാത്തി വംശജയായ പ്രീതി രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ആഭ്യന്തര സെക്രട്ടറിയായി സേവനവും അനുഷ്ഠിച്ചിട്ടുണ്ട്. അടുത്തത് സുവല്ലെ ബ്രേവർമാനാണ്. കൺസർവേറ്റീവ് പാർട്ടി സ്ഥാനാർത്ഥിയായ സുവല്ലെ ബ്രേവർമാൻ ഫെയർഹാം വാട്ടർലൂവിലെ മണ്ഡലത്തിൽ നിന്ന് ആറായിരത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചു കയറിയത്. ലേബർ പാർട്ടിയുടെ ഗെമ്മ ഫർണിവിലായിരുന്നു പ്രധാന എതിരാളി. മുൻ ആഭ്യന്തര സെക്രട്ടറിയായ സുവല്ലയെ ഫലസ്തീൻ വിരുദ്ധ കുടിയേറ്റ വിരുദ്ധ പ്രസ്താവനകളെ തുടർന്ന് പ്രധാനമന്ത്രി rishi sunak കഴിഞ്ഞ വർഷം പുറത്താക്കുകയും ചെയ്തിരുന്നു. ഫലസ്തീൻ അനുകൂല റാലിയെ വിദ്വേഷ മാർച്ച് എന്ന് വിശേഷിപ്പിച്ച റുവല്ലെ വലിയ വാർത്തകളിൽ ഇടം പിടിക്കുകയും ചെയ്തിരുന്നു. ഫലസ്തീൻ കൊടി പിടിക്കുന്നത് ക്രിമിനൽ കുറ്റമാണെന്ന് വരെ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അടുത്ത വ്യക്തി ഡോക്ടർ നീൽ ശാസ്ത്രി ഹേസ്റ്റാണ്. നാഷണൽ ഹെൽത്ത് സർവീസിൽ ന്യൂറോപ്പതി വിഭാഗം ഡോക്ടറായി സേവനമനുഷ്ഠിക്കുന്ന നീൽ ശാസ്ത്രി സോളിഹുൾ വെസ്റ്റ് ഷേർലി മണ്ഡലത്തിലാണ് ജനവിധി തേടിയത്. ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട കേസുകളിൽ അഭിഭാഷകനായും അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട്. കൺസർവേറ്റീവ് പാർട്ടി പ്രവർത്തകനായ ഇദ്ദേഹം പതിനാറായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് വോട്ടുകൾ നേടിയാണ് ലേബർ പാർട്ടിയുടെ ഡീഡ്രെ ഫോക്സിനെ തോൽപ്പിച്ചത്. അടുത്ത വ്യക്തി ശിവാനി രാജയാണ്. ലീസസ്റ്റർ ഈസ്റ്റ് മണ്ഡലത്തിൽ നിന്ന് പതിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ് വോട്ടുകൾ നേടിയാണ് കൺസർവേറ്റീവ് പാർട്ടി സ്ഥാനാർത്ഥിയായ ശിവാനിയുടെ വിജയം. ലേബർ പാർട്ടി സ്ഥാനാർത്ഥി രാജേഷ് അഗർവാളിനെയാണ് തോൽപ്പിച്ചത്. മുൻ എം പിമാരായ ക്ലൗഡ് വെബും കീത്ത് വാസും ഈ മണ്ഡലത്തിൽ നാലും അഞ്ചും സ്ഥാനത്തേക്ക് തള്ളപ്പെടുകയും ചെയ്തു. വരീന്ദർ ജ്യൂസ്, പ്രീത് കൗർ ഗിൽ, തൻമൻജിത് സിംഗ് ദേസി, ലിസ നാൻഡി, സീമ മൽഹോത്ര, ഗുരുന്ദർ സിംഗ് ജോസാൻ, കനിഷ്ക നാരായണൻ, സോണിയ കുമാർ, ജാസ് അത്വാൽ, ബാഗി ശങ്കർ, സത്വീർ കൗർ, ഹർപ്രീത് ഉപ്പൽ, നദിയ വിറ്റോമി, സോജൻ ജോസഫ്, നവേന്ദുർ വിശ്ര, സുരീന ബ്രാക്വിർജ്, കിരീത് എൻവിൻസിൽ തുടങ്ങി നിരവധി ഇന്ത്യൻ വംശജരായ മറ്റു സ്ഥാനാർത്ഥികളും വിജയക്കൊടി പാറിച്ചിട്ടുണ്ട്.